നമസ്കാരം. പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ കുതിപ്പ് അയൽരാജ്യങ്ങളെ മാത്രമല്ല, ഏഷ്യ കടന്ന് യൂറോപ്പിലും ചർച്ചയാവുകയാണ്. ഗ്രീക്ക് സൈന്യം ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളിൽ താൽപര്യം പ്രകടിപ്പിച്ചതോടെ അങ്കാറയിൽ മുഴങ്ങുന്നത് യുദ്ധഭീഷണിയുടെ സ്വരമാണ്. ടാറ്റയും ഡി ആർ ഡി ഒയും സംയുക്തമായി വികസിപ്പിച്ച കവചിത വാഹനങ്ങൾ greece വാങ്ങാനൊരുങ്ങുന്നു എന്ന വാർത്ത പുറത്തുവന്നതോടെ ഇത് തങ്ങൾക്കെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമാണെന്നാണ് തുർക്കി മാധ്യമങ്ങൾ ആരോപിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു സാധാരണ പ്രതിരോധ ഇടപാട് ഇത്രമേൽ വിവാദമാകുന്നത്? പരിശോധിക്കാം. യഥാർത്ഥത്തിൽ എന്താണ് ഈ വാഹനത്തിന്റെ പ്രത്യേകത? വമ്പൻ യുദ്ധ ടാങ്കുകളെപ്പോലെ കരുത്തുള്ള, എന്നാൽ അതിവേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒന്നാണ് വീൽഡ് ആർമേഡ് പ്ലാറ്റ്ഫോം അഥവാ ഡബ്ല്യു എച്ച് എ പി. കരയിലും വെള്ളത്തിലും ഒരുപോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഇതിന് മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയുണ്ട്. greece ഈ വാഹനം വാങ്ങുന്നത് തങ്ങളുടെ ദ്വീപുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാനാണ്. പ്രത്യേകിച്ച് ഈജിയൻ കടലിലെ തർക്കപ്രദേശങ്ങളിൽ ഈ വാഹനങ്ങൾ വിന്യസിക്കുന്നത് തുർക്കിയുടെ മേൽക്കോയ്മയ്ക്ക് ഭീഷണിയാകുമെന്ന് തുർക്കി ഭയപ്പെടുന്നു. തുർക്കിയുടെ ഈ പ്രകോപനത്തിന് പിന്നിൽ ഭൗമരാഷ്ട്രീയമായ ചില കാരണങ്ങളുണ്ട്. ദീർഘകാലമായി തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് ഇന്ത്യയെ സംബന്ധിച്ച് ആശങ്കയായിരുന്നു. കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന തുർക്കിയുടെ നിലപാടിനുള്ള മറുപടിയായാണ് ഗ്രീസുമായി കൈകോർക്കുന്നത്. നേരത്തെ ഇന്ത്യയുടെ ക്രൂയിസ് മിസൈലുകൾ വാങ്ങുന്നതിനെക്കുറിച്ചും greece ചർച്ചകൾ നടത്തിയിരുന്നു. ഇന്ത്യയുടെ ആയുധങ്ങൾ നാറ്റോ രാജ്യമായ ഗ്രീസിലെത്തുന്നത് ഈ മേഖലയിലെ ശക്തി സന്തുലനം തകിടം മറിക്കുമെന്ന് തുർക്കി വിശ്വസിക്കുന്നു. അതീവ പ്രകോപനപരമായാണ് തുർക്കി മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. greece ഇന്ത്യയെ കൂട്ടുപിടിച്ച് തങ്ങളെ വളയുകയാണെന്നും ഇത് ഒരൊറ്റപ്പെട്ട നീക്കമല്ലെന്നും അവർ വാദിക്കുന്നു. എന്നാൽ greece ഇത് തങ്ങളുടെ സൈന്യത്തെ നവീകരിക്കുന്നതിന്റെ ഭാഗമായുള്ള ഒരു സ്വാഭാവിക നടപടിയാണെന്ന് വ്യക്തമാക്കുന്നു. റഷ്യൻ നിർമ്മിത ആയുധങ്ങളിൽ നിന്ന് മാറി ഇന്ത്യൻ സാങ്കേതിക വിദ്യയിലേക്ക് greece തിരിയുന്നത് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിൽ വലിയൊരു നാഴികക്കല്ലാണ്. ഇന്ത്യയുടെ മേക്ക് ഇൻ india പദ്ധതിയിലൂടെ ലോകശക്തിയായി മാറുന്ന സൈനിക സാങ്കേതിക വിദ്യ ഇന്ന് ആഗോള രാഷ്ട്രീയത്തിലെ പ്രധാന ആയുധമായി മാറിക്കഴിഞ്ഞു. ഗ്രീസും തുർക്കിയും തമ്മിലുള്ള തർക്കങ്ങൾക്കിടയിൽ ഭാരതീയ കരുത്ത് എത്തുന്നതോടെ അന്താരാഷ്ട്ര തലത്തിൽ പുതിയ സമവാക്യങ്ങൾ രൂപപ്പെടുകയാണ്. വരും ദിവസങ്ങളിൽ ഈ പ്രതിരോധ നീക്കം എങ്ങോട്ടാണ് തിരിയുകയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.